നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യമാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്നത്. എന്തിനാണ് അങ്ങനെയൊരു സന്ദർശനങ്ങൾ ഉണ്ടായത്? അതും തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് വരുന്ന പേരുകളിൽ, മുൻഗണനാ ലിസ്റ്റിലുള്ള പേരുകളിൽ ഒരു പേരുകാരനാണ് സുരേഷ് ഗോപി എന്നുള്ളത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായിട്ടുള്ള തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപി തന്നെയായിരിക്കും. സുരേഷ് ഗോപി വിജയിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കേണ്ടത് തൃശ്ശൂരുകാരുടെ മാത്രം കാര്യമല്ല, കേരളത്തിലെ സകലമാന ബി ജെ പിക്കാരുടെയും ഒപ്പം തന്നെ അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഭക്തജനങ്ങളുടെയും ആവശ്യമായി മാറുകയാണ് അതെന്ന് പറയേണ്ടി വരും. കാരണം ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം തീയതി തേക്കിൻകാട് മൈതാനത്ത് പ്രസംഗിക്കാനെത്തിയ നരേന്ദ്രമോദി എത്തിയത് വനിതാ ബിൽ പാസാക്കിയ നരേന്ദ്രമോദിയെ സ്വീകരിക്കാനെത്തിയ വനിതകളുടെ കൂട്ടായ്മയിലായിരുന്നു, അല്ലെങ്കിൽ വനിതാ സംഗമത്തിലായിരുന്നു. ആ വനിതാ സംഗമത്തിലെത്തിയ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വനിതകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് നരേന്ദ്രമോദി വിശാലമായ പ്രസംഗമാണ് നടത്തിയത്. അത് ജനഹൃദയങ്ങളിലുമുണ്ട്. അങ്ങനെ വനിതകളുടെ സ്വാധീനം നരേന്ദ്രമോദിയിൽ അധികമുണ്ടാക്കുവാൻ അതിലൂടെ കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും. അങ്ങനെ ബി ജെ പി എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വനിതാ പ്രാതിനിധ്യം കുറവാണ് എന്ന് പറയുന്നവർക്ക് ഇതൊരു തിരിച്ചടി കൂടിയായിരുന്നു. എന്നാൽ രണ്ടാമത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനേഴാം തീയതിയാണ്. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. അന്ന് ഈ ജനങ്ങളുമായി സംവദിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റൊരു പ്രസംഗത്തിനോ ഉള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ഒന്ന് വരിക, പങ്കെടുക്കുക, ജനങ്ങളെ കാണുക, മടങ്ങുക എന്നതായിരുന്നു നരേന്ദ്രമോദിയുടെ ആവശ്യം. അത് അദ്ദേഹം വളരെ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും വലിയ ഊർജം ലഭിക്കുന്ന ഒരു വരവായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നരേന്ദ്രമോദി തൃശ്ശൂരിലാണ് വന്നത് എങ്കിലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനം നരേന്ദ്രമോദി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ദിവസങ്ങളായിരുന്നു അത് എന്ന് പറയേണ്ടി വരും. ഇനി എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് ഇങ്ങനെ രണ്ട് പ്രാവശ്യം തുടർച്ചയായിട്ടുള്ള സന്ദർശനം നടത്തിയത് എന്നുള്ളതാണ്. സുരേഷ് ഗോപി മാത്രമല്ല, കേരളമെന്ന് പറയപ്പെടുന്ന ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലുള്ള ഒരു പ്രസ്ഥാനത്തെ ഉൾക്കൊള്ളുവാൻ കഴിയാതായി പോകുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതിൽ വലിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ഇങ്ങോട്ട് തുടർച്ചയായിട്ടുള്ള വരവ് തുടർന്ന് നോക്കിക്കഴിഞ്ഞാൽ വോട്ടിംഗ് പാറ്റേണിൽ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ ബി ജെ പിക്കായില്ല എന്നുള്ളതാണ്. ലോക്സഭയിലേക്ക് ഒരു സീറ്റ് നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. നിയമസഭയിൽ ഒരു സീറ്റ് രാജഗോപാൽ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്നുവരെ ഒരു സീറ്റ് നേടിയെടുക്കുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ദക്ഷിണേന്ത്യയിൽ വലിയ തേരോട്ടം നടക്കുകയാണ് ബി ജെ പിയുടെ. വടക്കേ ഇന്ത്യ മുഴുവൻ ഇപ്പോൾ ബി ജെ പിയുടെ മേഖലയായി മാറിക്കഴിഞ്ഞു. കാരണം ഹിന്ദി ഹൃദയഭൂമി മുഴുവൻ കാവ്യവൽക്കരിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്തരത്തിലൊരു സ്ഥിതിവിശേഷമാണ് അവിടെ ഇപ്പോൾ. ഏത് സംസ്ഥാനത്താണെങ്കിലും അത് അത് ഉത്തർപ്രദേശ് ആവട്ടെ, ഉത്തരാഖണ്ഡ് ആവട്ടെ, ഇനി ആസാമല്ല ഗുജറാത്ത് ആവട്ടെ, ഏത് സംസ്ഥാനത്താണെങ്കിലും വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള മുന്നേറ്റമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, അത് ചരിത്രമാണ്. ഇവിടെ ദക്ഷിണേന്ത്യയിലേക്ക് എത്തപ്പെടുമ്പോൾ തെലുങ്കാനയും ആന്ധ്രാപ്രദേശും കർണാടകയും തമിഴ്നാടും കേരളവും അടങ്ങുന്ന ഈ പ്രദേശത്ത് താമര വിരിയാൻ വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ കർണാടകയും ഇനി വേണമെങ്കിൽ തെലുങ്കാനയും ഒക്കെ താമര വിരിഞ്ഞേക്കും വലിയ രീതിയിൽ. തമിഴ്നാട്ടിലും അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒപ്പമാണ് നരേന്ദ്രമോദിയുടെ യാത്ര കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താമര വിരിയുവാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ ഈ നമ്മുടെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ആ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും താമര വിരിയിക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രയുടെ തുടക്കമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മൂന്നാം തീയതിയും ജനുവരി മാസം പതിനേഴാം തീയതിയും പ്രധാനമന്ത്രി നടത്തിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വലിയ ജനകീയ പിന്തുണ, വലിയ ജനപിന്തുണ ആ യാത്രകൾക്ക് ലഭിച്ചു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷേ അതുകൊണ്ടൊന്നും തീരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് Modi യും amit shah യും ഒക്കെ പ്രതീക്ഷിക്കുന്നത് ഒന്നോ രണ്ടോ സീറ്റല്ല, അതിലധികം സീറ്റുകൾ ഈ കേരളത്തിൽ നിന്ന് നേടണമെന്ന് വളരെ കൃത്യമായി നരേന്ദ്രമോദിയും amit shah യും അടങ്ങുന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രജ്ഞർ ആലോചിക്കുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്, അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയമില്ലാത്ത സമയത്ത് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ രണ്ട് തവണ ഒരു മാസത്തിൽ തന്നെ എത്തുകയും ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും അഭിമുഖീകരിക്കുകയും ചെയ്തത്. പക്ഷേ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്ന് ലഭിക്കാവുന്നതിലധികം സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുന്നില്ല എങ്കിൽ അത് വലിയ തിരിച്ചടിയിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ പ്രതീക്ഷയോടുകൂടി ഇനിയും ചിലപ്പോൾ Modi തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ കേരളത്തിലെത്തിയേക്കാം. അതും നിർമ്മലാ സീതാരാമനോ ജയശങ്കറോ അടക്കമുള്ള നമ്മുടെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരത്തോ കണ്ണൂരിലോ ഒക്കെ മത്സരിക്കുവാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പര്യടനം കൂടി നരേന്ദ്രമോദി നടത്തുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ലക്ഷ്യമിടുന്നത് ഇത്രയേ ഉള്ളൂ, കേരളത്തിൽ നിന്ന് ലഭിക്കാവുന്ന സീറ്റുകൾ കൈക്കലാക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി ഇവിടെ എത്തിയിരിക്കുന്നതും അദ്ദേഹം ജനങ്ങളോട് സംവദിക്കുന്നതും. ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞ Modi യുടെ ഗ്യാരണ്ടി എന്ന് പറയപ്പെടുന്നത് തന്നെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഇവിടെ നിന്ന് ജയിപ്പിച്ചയക്കൂ, കേരളമെന്ന് പറയപ്പെടുന്ന രാജ്യത്തിന് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു സന്ദേശം ആ Modi യുടെ ഗ്യാരണ്ടിയിലുണ്ട് എന്നുള്ള കാര്യം ജനങ്ങൾ മറന്നു പോകരുത്. ഒപ്പം തന്നെ ഇവിടുത്തെ ബി ജെ പിയിലെ അണികളും രാഷ്ട്രീയ നേതാക്കളും ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, Modi പറഞ്ഞ ആ വാക്കുകൾ പാലിക്കുവാൻ നിങ്ങൾ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സുനാമിയെ കൂടി, ഒരു വലിയ ദുരന്തത്തെ കൂടി അഭിമുഖീകരിക്കേണ്ടി വരും. ആ ദുരന്തം മറ്റൊന്നുമായിരിക്കില്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെത്തുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഈ ബി ജെ പിയുടെ നേതാക്കൾ തന്നെ മാറി ചിന്തിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നിന്ന് ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാറി ചിന്തിക്കുന്ന മനസ്സുമായിട്ട് ബി ജെ പിക്കാർ ഒന്നടങ്കം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലേക്ക് എത്തിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ടാകില്ല. കാരണം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിലെങ്കിലും താമര വിരിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് വലിയ വെല്ലുവിളിയാകും. വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയിലൂടെ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയുക. കാരണം അന്ന് ഏതെങ്കിലും തരത്തിലുള്ള സീറ്റുകൾ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് ബി ജെ പിക്ക് ബോധ്യമായാൽ അത് ബി ജെ പിക്ക് ഒരു ആനുകൂല്യമായിരിക്കും. അങ്ങനെ നിയമസഭയിലുള്ള നിയമസഭയിലേക്കുള്ള കവാടം അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഒന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി അണികൾക്കും നാണക്കേടാണ് എന്നുള്ളത് മാത്രമല്ല, ഈ അണികളും പ്രവർത്തകരുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എമ്മിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് മുഹമ്മദ് റിയാസ് ആയിരിക്കും. മുഹമ്മദ് റിയാസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടാകുമെന്ന് കൂടി പറയട്ടെ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒരു വലിയ ദുരിതത്തെ ദുരന്തത്തെ ഏറ്റെടുക്കുവാനുള്ള സാധ്യത കൂടി ഈ ബി ജെ പി തന്നെ ഉണ്ടാക്കി വയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സീറ്റ് പോലും ലഭിക്കാതെ പോകുന്നൊരു സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു സുനാമിയെ കൂടി കാണേണ്ട ഗതികേട് ഈ കേരളത്തിലുണ്ടാവും. ആ സുനാമി മുഹമ്മദ് റിയാസ് ആയിരിക്കും. മുഹമ്മദ് റിയാസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടെത്തിക്കപ്പെടും ഈ ബി ജെ പിയും ബി ജെ പിയുടെ ഇപ്പോഴത്തെ അണികളും. ഞാൻ അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിക്കാവുന്നതിൻ്റെ പരമാവധി വോട്ടുകൾ ശേഖരിച്ചുകൊണ്ട്, ലഭിക്കാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് Bjp എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരും Bjp നേതാക്കളും Bjp അണികളും ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത് കേരളമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്, റിപ്പീറ്റ്, ഒരിക്കൽ കൂടി സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായിരിക്കും. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്നത് മുഹമ്മദ് റിയാസുമായിരിക്കും. അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അത്തരത്തിലൊരു ഒരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ബി ജെ പിക്കാർ മാത്രമായിരിക്കും. അവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് നേടാവുന്നതിൻ്റെ പരമാവധി സീറ്റുകൾ ഈ കേരളത്തിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. അവർ ഇനിയും ഉണരാതെ ഉറങ്ങുകയാണ് എങ്കിൽ ഒരിക്കലും അവർക്കിവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ തകർന്ന് തരിപ്പണമാവുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്ന, ഇവിടുത്തെ ഹിന്ദുക്കളെ അവഹേളിക്കുന്ന, ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്ന, രാമനെ അല്ലെങ്കിൽ കൃഷ്ണനെ അല്ലെങ്കിൽ അയ്യപ്പനെ അവഹേളിക്കുന്ന തരത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്ന ഒട്ടനവധി പേരുണ്ട് പ്രതിപക്ഷ പാർട്ടികളിൽ തന്നെ. അങ്ങനെ ആ പ്രതിപക്ഷത്തിൻ്റെ ചട്ടുകമായി മാറുന്ന തരത്തിലേക്ക് ഇവിടുത്തെ Bjp കൂടി പോകരുത്. പകരം ഉണർന്നെണീക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങൾ ഒന്നുണർന്നെണീറ്റാൽ, ഈ ഭക്ത സമൂഹത്തെ നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിയാൽ, ഉണർന്നു പൊങ്ങുന്ന ഹിന്ദു സമൂഹത്തെ നിങ്ങളോടൊപ്പം നിർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് വലിയ വലിയ മാജിക്കുകൾ കാണിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ ഭരിക്കുന്നത് എന്തായാലും Bjp ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ നാനൂറാണ്, അവരുടെ നാനൂറ് സീറ്റുകൾ നേടുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിലോ കേരളത്തിൽ നിന്നോ ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിക്കുന്നത് അവർക്ക് വലിയ കാര്യമൊന്നുമല്ല. കാരണം അവരെന്തായാലും വടക്കേ ഇന്ത്യ മുഴുവൻ തൂത്തുവാരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അതുകൊണ്ട് നാനൂറ് സീറ്റുകളിലേക്ക് എത്തുക എന്നത് മാത്രമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അല്ലാതെ ഇനിയും ഒരു തുടർ ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളതല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വേണ്ടത് കേരളത്തിനാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ബി ജെ പിക്കാർ, Bjp അണികൾ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അദ്ദേഹം കാണിക്കുന്ന വാത്സല്യത്തോട് ഒരല്പമെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സുനാമിക്ക് നിങ്ങൾ തലവെച്ച് കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തുകയും മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാകുകയും ചെയ്യുന്ന വലിയ പരിതാപകരമായൊരവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.